പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 24 മണിക്കൂറും റിപ്പോർട്ടറിന്റെ തത്സമയ സംപ്രേക്ഷണം തുടർന്നുകൊണ്ടേയിരിക്കും. നിലവിൽ 129 മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്, മരിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ 116 പേരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇപ്പോൾ സാനിയോ മനോമി നമുക്കൊപ്പം ഈ ദുരന്ത മേഖലയിൽ നിന്ന് ചേരുന്നുണ്ട്. സാനിയോ, രാവിലെ മുതൽ ഈ അപകടമുണ്ടായത് മുതൽ തന്നെ സാനിയോ കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് എത്തുകയും പൂർണ്ണമായും എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിൻ്റെ കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. ആശ്വാസകരമായ ഒരുപാട് കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. പക്ഷേ സാനിയോയ്ക്കുൾപ്പെടെ ആ ദുരന്ത ഭൂമിയിൽ പതറിപ്പോകുന്ന കാഴ്ച, നമുക്ക് ഓരോരുത്തർക്കും പതറിപ്പോകുന്ന കാഴ്ചകളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം ഉൾപ്പെടെ അവിടെ രക്ഷാപ്രവർത്തകർ കൊണ്ടുപോരുന്നത് ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയായിരുന്നു. സാനിയോ, എന്താണ് നിലവിൽ പറയാനാവുന്നത്?
ഇന്ന് രാവിലെ കൃത്യം 7 മണിക്ക് ഇവിടെ എത്തുമ്പോൾ ദുരന്ത ഭൂമിയായിരുന്ന വെള്ളാർമല Mundakkai ഭാഗം ഇപ്പോൾ ശാന്തമായി ഒഴുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ ഈ നദിയാകെ വല്ലാത്ത രൗദ്രഭാവത്തിൽ ഒഴുകുന്ന ആ നദി മാത്രം ഇപ്പോഴും രൗദ്രഭാവത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ഒരു പകലിൻ്റെ വ്യത്യാസത്തിൽ മാത്രം, ഒരു പകൽ ദൂരം കൊണ്ട് നമ്മുടെ സംവിധാനങ്ങൾക്ക് ഇവിടെയുള്ള മുഴുവൻ ആളുകളെയും പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ 10 മണിയാകുന്നു. രാവിലെ 5 മണിക്ക് തുടങ്ങിയ രക്ഷാപ്രവർത്തനം 10 മണിയാകുമ്പോഴേക്ക് മുഴുവൻ ആളുകളെയും പുറത്തെത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, 120-ലധികം ജീവനുകൾ നമ്മൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴും അത് മറച്ചു വെക്കാൻ കഴിയില്ല. പകരം കുടുങ്ങിക്കിടക്കുന്ന ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അവരെയൊക്കെ ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ട് NDRFും അതുപോലെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്, കൂടാതെ സൈന്യം, നാട്ടുകാർ, ഇവരെല്ലാവരും, പോലീസ്, എല്ലാവരുടെയും ഒരു നിരന്തരമായ പരിശ്രമം, ഒരു അണുകിടവിടാതെയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായായിരുന്നു മുഴുവൻ ആളുകളെയും പുറത്തെത്തിക്കാൻ കഴിഞ്ഞത്. ഇന്നത്തെ ദൃശ്യങ്ങളെന്ന് പറയുന്നത് കരളുലയ്ക്കുന്ന ദൃശ്യങ്ങളായിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ ക്യാമറ കണ്ണിന് മുൻപിലൂടെയാണ് വെറും 4 മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിൻ്റെ മൃതശരീരമടക്കം കടന്നു പോകുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നത്. അതിനുശേഷം 50ഓളം മൃതശരീരങ്ങൾ നമ്മുടെ ക്യാമറ കണ്ണിന് മുൻപിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സ് മരവിച്ച ഒരു തരത്തിലുള്ള അവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് മാത്രമല്ല, ഇവിടെയുള്ള മറ്റെല്ലാവർക്കും അതേ സാഹചര്യമായിരുന്നു. പക്ഷേ ദുരന്തമുഖത്ത് നമ്മൾ അങ്ങനെയല്ല ഇടപെടേണ്ടത്. ദുരന്തമുഖത്ത് നമ്മൾ പരമാവധി സഹായിക്കാൻ വേണ്ടി ഇടപെടണമെന്നുള്ള ഒരു ചിന്ത കൊണ്ട് മാത്രം നമ്മൾ പലരും ഇവിടെ നിന്നുപോയ ഒരു സാഹചര്യം. ആ ഒരു സാഹചര്യത്തിനെല്ലാം ഇന്നിപ്പോൾ അറുതി വരുന്നു. NDRF സംഘം Mundakkai യിൽ നിന്ന് മടങ്ങിയിരിക്കുന്നു, ഫയർഫോഴ്സ് സംഘം മടങ്ങിയിരിക്കുന്നു. അവരെല്ലാവരും തികഞ്ഞ കൃതാർത്ഥതയോടെയാണ് മടങ്ങുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. 120 ആളുകളെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴും എല്ലാ രക്ഷാപ്രവർത്തനവും അവസാനിപ്പിക്കാനായതിൻ്റെ സമാധാനത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് മുഴുവൻ ആളുകളും മടങ്ങുന്നതെന്നാണ്. ഇനി എന്താണ് എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
ഇനി വീണ്ടും വെള്ളാർമലയിൽ ഉള്ളിൽ, അതായത് ചില കെട്ടിടങ്ങൾക്കുള്ളിലടക്കം ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് സൈന്യം തന്നെ അല്ലെങ്കിൽ NDRF സംഘം തന്നെ ഫയർഫോഴ്സ് സേന തന്നെ സ്ഥിരീകരിച്ചതാണ്. കാരണം അവരെ പുറത്തെത്തിക്കണമെങ്കിൽ കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന മെഷീൻ അടക്കം എത്തിക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഹിറ്റാച്ചി അടക്കം ഈ മൂവ് ചെയ്യുന്ന വെള്ളത്തിലൂടെ അപ്പുറത്തെത്തിച്ചാൽ മാത്രമേ ഈ കോൺക്രീറ്റ് പാളികൾ മറിച്ചിട്ട് അതിൽ നിന്ന് ആളുകളെ പുറത്തെത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അത്തരത്തിൽ 7 മൃതശരീരങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തി, പക്ഷേ എടുക്കാൻ കഴിയാത്ത രീതിയിൽ അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. അതുമാത്രമായിരിക്കും നാളത്തെ ഓപ്പറേഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ ബാക്കി രക്ഷാപ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ പോയ ആളുകളുണ്ട്. ഈ മൃതദേഹങ്ങൾ 120ഓളം വരുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ആയിരിക്കും നാളെ ഉണ്ടാവുക. ഇന്നിപ്പോൾ അവസാന നിമിഷവും പോകുമ്പോൾ, രാവിലെ വരുമ്പോൾ ഇവിടെ നിന്ന് ആംബുലൻസുകളുടെയും അതുപോലെ രക്ഷാപ്രവർത്തകരുടെയും ഒക്കെ അലറിവിളികളും കരച്ചിലുകളും ഇതൊക്കെ മാത്രമുണ്ടായിരുന്ന ഈ ഒരു സ്ഥലത്തിപ്പോൾ ശാന്തമാണ്. അവസാനത്തെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസുകാരനും മടങ്ങുകയാണ്, സൈന്യം മടങ്ങുകയാണ്, പോലീസ് ഉദ്യോഗസ്ഥർ മടങ്ങുകയാണ്. ഇവിടെ ഇപ്പോൾ അവശേഷിക്കുന്നത് KSEB മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഉറപ്പാക്കിയ ഒരല്പം വെളിച്ചം മാത്രമാണ് എന്നുള്ളതാണ് നമുക്ക് എടുത്തു പറയാനാവുന്ന ഒരു കാര്യം. ഇനി നാളെ രാവിലെ 7 മണി മുതലായിരിക്കും തെരച്ചിൽ തുടരുക എന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മഴ ഇപ്പോഴും ചെറുതായി പെയ്യുന്നുണ്ട്. ഈ നദിക്ക് യാതൊരു കുലുക്കവുമില്ല. നദി ഇപ്പോഴും കരകവിഞ്ഞതിൻ്റെ രൗദ്രഭാവത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുക തന്നെയാണ്. നാളെ കൂടുതൽ മഴ പെയ്യാതിരിക്കട്ടെ, രക്ഷാപ്രവർത്തനത്തിന് അതൊക്കെ സഹായകമാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാ സംഘവും, അതായത് വിവിധ സന്നദ്ധ സേവകർ, വിവിധ ഈ ഫയർ ആൻഡ് സേഫ്റ്റി അധികൃതരാണോ നിങ്ങൾ? സർ, എല്ലാ ദൗത്യവും കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്.
കഴിഞ്ഞു, ഫിനിഷ് ചെയ്തു. ഇന്നത്തെ കഴിഞ്ഞു, ഫിനിഷ് ചെയ്തു.
ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ നാളത്തെ ഒരു സർ, ഇന്നെന്തൊക്കെയാണ് നമ്മൾ ചെയ്തത് പ്രധാനമായിട്ടും?
അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ബോഡി തെരഞ്ഞു, പിന്നെ ഇവാക്വേറ്റ് ചെയ്തു. അതായത് അപകടം സംഭവിച്ചവരെ ഇവാക്വേറ്റ് ചെയ്തു, ബോഡി തെരഞ്ഞു. നാളെ ശക്തമായിട്ട്, അതായത് മിഷനറി കൂടി ചേർന്നിട്ട് ചെയ്യും.
വല്ലാത്ത ദുഷ്കരമായ ഒരു സംഭവമായിരുന്നു.
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ദുഷ്കരമായിരുന്നു.
എങ്ങനെയാണ് ഫയർ ആൻഡ് സേഫ്റ്റി ഇതൊരു മാനേജ് ചെയ്തത്? കാരണം കേരളത്തിൽ ഇതിനു മുൻപ് ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടായിട്ടുണ്ടാവില്ല.
അത് നമ്മൾ ഫയർഫോഴ്സിൻ്റെ അണ്ടറിലായത് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ DG അതിൻ്റെ.
അതാണ്, അവരെല്ലാവരും മടങ്ങുകയാണ്. അവസാനത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് മടങ്ങുന്നു. NDRF സംഘം മടങ്ങുന്നു, സൈന്യം മടങ്ങുന്നു. എല്ലാവരും മടങ്ങുന്നത് ഒരുതരം സമാധാനത്തോടെയാണ്. കാരണം ഇനി ആരെയും നമ്മൾ രക്ഷപ്പെടുത്താൻ ബാക്കിയില്ല എന്ന് പറയുന്ന ഒരു സമാധാനത്തോടു കൂടിയാണ് എല്ലാവരും ഇവിടെ നിന്ന് മടങ്ങുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഇനി പുറത്തേക്കെടുക്കാനുള്ളത് ഇപ്പോൾ കണ്ടുകിട്ടിയ, അതായത് എടുക്കാൻ കഴിയാത്ത 7 മൃതശരീരങ്ങൾ മാത്രമാണ്. ബാക്കി ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് നാളെ ഹിറ്റാച്ചി അടക്കം കൊണ്ടുവന്ന് പരിശോധിച്ചാൽ മാത്രമേ മനസ്സിലാകൂ. ഹിറ്റാച്ചി കൊണ്ടുവരാനുള്ള ഒരു പ്രശ്നമായി ഇവർ പറയുന്നത് ഈ നദിക്ക് കുറുകെ ഹിറ്റാച്ചിയെ എങ്ങനെ കടത്തും എന്നത് അറിയാത്തത് കൊണ്ടാണ്. അതിനിപ്പോൾ റെയിലിടുകയോ മറ്റോ ചെയ്യണമെങ്കിൽ അത് ചെയ്യുമെന്നാണ് ഫയർഫോഴ്സും അതുപോലെ NDRFും സൈന്യവും ഒക്കെ നമ്മളെ അറിയിക്കുന്നത്. ഏതായാലും എല്ലാ തരത്തിലുള്ള രക്ഷാപ്രവർത്തനവും ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നു.